ഹലോ, changathykuttam family vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഹെയർ കെയർ ആണ് കേട്ടോ. പൊന്നൂസിൻ്റെ തലമുടി ഇന്നലെ കെട്ടി വെച്ചതാട്ടോ, ഇങ്ങനെ മേപ്പെട്ട് പിടിച്ചിട്ട് അതൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ജടയൊക്കെ ഒന്ന് ചീന്തിയിട്ട് കളയണം. ജടയൊക്കെ കളഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരത്ത് കെട്ടി വെച്ചതാണ് കേട്ടോ പൊന്നൂസിൻ്റെ മുടി. ഹെയർ കെയറൊക്കെ ചെയ്യാൻ പൊന്നൂസിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അവൾ പറയണുണ്ട് കേട്ടോ, ഇന്നതുപോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. സ്കൂളില്ലാത്ത ദിവസമാട്ടോ പൊന്നൂസിന് ഹെയർ കെയറൊക്കെ ചെയ്യാൻ ഞാൻ. അപ്പോൾ കുറച്ച് നേരം എണ്ണ തേപ്പിച്ച് ഇരുത്തൊക്കെ ചെയ്യും കേട്ടോ. പൊന്നൂന് എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നിർക്കട്ടോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇരുത്താറുണ്ട്. പൊന്നൂസിന് അധികം മുടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഹെയർ കെയർ ചെയ്തിട്ടും കാച്ചി എണ്ണയൊക്കെ തേച്ചതിന് ശേഷം കേട്ടോ പൊന്നൂസിന് മുടി ഇങ്ങനെ വന്ന് തുടങ്ങിയത്. അപ്പോൾ നല്ല നീളമുണ്ട്. നീളം ഇതിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെട്ടിയതാണ് കേട്ടോ പൊന്നൂസിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞപ്പോൾ. പിന്നെ കട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കട്ടിയൊക്കെ വെച്ചു. വീട്ടിൽ തന്നെ കാച്ചിയ എണ്ണയാണ് കേട്ടോ പൊന്നൂസിൻ്റെ തലയിൽ തേക്കണത്. അമ്മ കാച്ചണതാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊന്നൂസിന് എണ്ണ കാച്ചണത്. പൊന്നൂസിന് മാത്രമല്ല കേട്ടോ, ഞങ്ങളും അത് തന്നെയാണ് കേട്ടോ തേക്കണത്. നമ്മുടെ വീട്ടിലത്തെ നാളികേരം വെട്ടി ഉണക്കി കൊപ്രയാക്കിയിട്ട് എണ്ണ ആട്ടിക്കൊണ്ടുവരുന്നതാണ് കേട്ടോ. അത് കാച്ചി എടുത്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ ഇത്. ഇനി എണ്ണ കാച്ചുന്ന വീഡിയോ ഒരു ദിവസം ഞാൻ ഇടണ്ട കേട്ടോ. അപ്പോൾ കാച്ചിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഇനി കാച്ചുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ഇടണ്ട കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ എണ്ണ ഉണ്ടല്ലോ വെറുതെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം പൊന്നൂസിൻ്റെ തലയിൽ കേട്ടോ. ഒന്ന് മസാജ് ചെയ്യും വേണം എണ്ണ തേച്ചിട്ട്. കാച്ചിയ എണ്ണ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ യൂസ് ചെയ്യണത് അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാച്ചിയ എണ്ണയെ കാരണം പൊന്നൂസിൻ്റെ തലയിൽ നന്നായിട്ട് അതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് എണ്ണ തേക്കാൻ ഭയങ്കര മടിച്ചിപ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണ കാരണം നമ്മൾ അനങ്ങാതെ നിൽക്കണതാണ് കേട്ടോ. ഹെയർ കെയർ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു കോഴിമുട്ട, തൈര്, പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നാടൻ കോഴിമുട്ട കിട്ടുകയെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എനിക്കത് എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നല്ല കട്ട തൈര് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ടയുടെ വെള്ളയാണ് കേട്ടോ എടുക്കണത്. ആ മഞ്ഞ വേണ്ട, മഞ്ഞ എടുത്ത് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് കാരണം അതിലത്തെ വെള്ളം മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അത് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഞാൻ എടുക്കണത് കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ ഞങ്ങളത് യൂസ് ചെയ്യണ കാരണം അതാട്ടോ എടുക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ തൈരും പിന്നെ കോഴിമുട്ടയുടെ വെള്ളയും എണ്ണയുണ്ടല്ലോ അതും കൂടിയിട്ട് നന്നായിട്ട് ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ഹെയർ കെയർ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാം കേട്ടോ. ആഴ്ചയിൽ 2 തവണ ഉപയോഗിച്ചാൽ തന്നെ റിസൾട്ട് അറിയാം. മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടി നല്ല നീളം വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. തൈര് വേണ്ടാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ.
കോഴിമുട്ടയുടെ വെള്ളയും വെളിച്ചെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്ത് തലയിൽ തേച്ചാലും മതി. അല്ലെങ്കിൽ കോഴിമുട്ടയുടെ വെള്ളയും അവണക്കെണ്ണയില്ലേ അത് തേച്ചാലും മതി കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. പൊന്നൂസിന് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം അവൾക്ക് മുടി കൊഴിയുകയോ മുടി പൊട്ടിപ്പോവുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാം കേട്ടോ. തലയോട്ടിയിൽ നന്നായിട്ട് ഈ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം തലമുടി ഒരു 10 മിനിറ്റ് കെട്ടി വയ്ക്കുക കേട്ടോ. അതിനുശേഷം തല കഴുകിയെടുക്കുക കേട്ടോ. 100% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻ്റായിട്ട് ഇടുകയും വേണം കേട്ടോ. കോഴിമുട്ടയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നാടൻ കോഴിമുട്ടയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ തൈര് ഇല്ലെങ്കിലും വെളിച്ചെണ്ണ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പൊന്നൂസിൻ്റെ തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാജ് ചെയ്യുമ്പോൾ പൊന്നൂസിന് ഉറക്കം വരിക എന്ന് പറയാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നമുക്ക് മുടി ഒന്ന് കെട്ടി വെക്കാം കേട്ടോ. അതിനുശേഷം പൊന്നൂസിൻ്റെ തല ഒന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ തല കഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഷാമ്പും കൂടി തേക്കണുണ്ട് കേട്ടോ പൊന്നൂസിൻ്റെ തലയിൽ. അപ്പോൾ ഇതാ മുടിയൊക്കെ അഴിച്ചിട്ടു. എന്നിട്ട് തലയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പൊന്നൂസിൻ്റെ തലയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു 3-4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു തലയിൽ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഷാമ്പൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കുക കേട്ടോ ചെയ്ത അവളെ തലയൊക്കെ കഴുകിയതിന് ശേഷം ആ പൊന്നൂസിൻ്റെ മുടി കണ്ടില്ലേ, നല്ല നീളം വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുണ്ട് കേട്ടോ പൊന്നൂസിൻ്റെ മുടിക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വേറെ ദിവസം വരാം കേട്ടോ. ടാറ്റാ.